2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഉത്രാട നക്ഷത്രം ധനുക്കൂറിൽ കാൽ ഭാഗവും മകരത്തിൽ മുക്കാൽ ഭാഗവും നിൽക്കുന്നതാണ് ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ധനുവിൽ നിൽക്കുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് നമുക്ക് വ്യാഴം വന്ന് നിൽക്കുന്നത്. പിന്നെ മൂന്നിലാണ് അവരുടെ ശനീശ്വരൻ. അപ്പോൾ ഒരു ഭാഗം കൊണ്ട് അത് കാൽ ഭാഗത്ത് നിൽക്കുന്ന ഉത്രാട നക്ഷത്രക്കാരെ മൂന്നിൽ ശനി നിൽക്കുക, അത് മുടി വെച്ച് വാഴുന്നൊരു സമയം ഭയങ്കര ധൈര്യം. അത് രണ്ടാം ഭാവാധിപതിയാണ്. രണ്ടാം ഭാവാധിപതി മൂന്നിൽ നിൽക്കുമ്പോൾ അവർക്ക് മനോബലം കൂടുന്നാണ് പറയുക. അപ്പം മനോബലമൊക്കെ കൂടും. ശനി ഇവിടെ വ്യാഴാണെങ്കിൽ നല്ല ഈശ്വരാധീനത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അപ്പം ഏപ്രിൽ മാസം കഴിഞ്ഞാലാണ് ഇവർക്ക് വ്യാഴം ആറിലേക്ക് പോവുക. അപ്പം ആറിൽ പോകുമ്പോൾ ഈ തൊഴിൽ കാര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിനാണ് എപ്പോഴും നമ്മൾ വ്യാഴനെ കുറിച്ച് പറയുക. അപ്പോൾ കൊടുക്കൽ വാങ്ങൽ, പിന്നെ പല ലോണോ വല്ല പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനായിട്ട് കാശ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പിന്നെ ഈ കുട്ടികൾക്കാണെങ്കിലും വിദേശത്തേക്ക് പഠനത്തിന് പോകുമ്പോൾ നമ്മൾ കുറേ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, 12 ലക്ഷം 20 ലക്ഷം എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. എന്നുവെച്ചാൽ ഏപ്രിൽ മാസം കഴിഞ്ഞിട്ടുള്ള എന്തൊരു കാര്യത്തിനും പണ ഇടപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പിന്നെ ഇതിൽ നാലിലാണ് രാഹു നിൽക്കുന്നത്. രാഹു നാലിൽ നിൽക്കുമ്പോൾ വീട്ടിൽ കുടുംബക്ഷേത്രങ്ങളിൽ ചില വീടുകളിൽ കാവ് എന്ന സങ്കല്പമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയാണെങ്കിൽ ആ കാവിൽ പോയി വിളക്ക് വയ്ക്ക് പ്രാർത്ഥിക്കുക, അതൊക്കെ കൃത്യമായി ചെയ്യുക. അഞ്ചാം ഭാവത്തിൽ നമുക്ക് വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് നമുക്ക് നല്ലതാ ഒരിതാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മത്തിലാണ് ഇവർക്ക് കേതു നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് എന്തെങ്കിലും വാക്ക് തർക്കങ്ങളോടെ വിട്ടു പോരാനൊക്കെ നമുക്ക് തോന്നും. അതൊരിക്കലും പോകാനോ എടുക്കാനോ പാടില്ല. വാക്കുകൾ വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ വെച്ചാൽ ഈ മൂന്നിലെ ശനി അഹങ്കാരത്തെ വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിൽ ഇതല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് പോരാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് കൂടും. അപ്പം അതൊക്കെ കുറച്ച് കൊണ്ട് നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. അതേപോലെ ഈ പഠന കാര്യങ്ങൾക്കും തൊഴിൽ കാര്യങ്ങൾക്കും വിദേശത്ത് പോകുന്നവരാണെങ്കിലും പെട്ടെന്നൊരു ജോലി കിട്ടി അതിനെ ഇട്ടെറിഞ്ഞ് പുതിയൊരു ജോലി കാണുമ്പോൾ പോകരുത്. ഈ ഏപ്രിൽ മാസം കഴിഞ്ഞാൽ അവർ പിടിച്ച് അവിടെ ആ കിട്ടുന്ന ജോലിയിൽ സന്തുഷ്ടരായിട്ട് നിൽക്കാൻ ശ്രമിക്കണം. നമുക്ക് ഈ ശനിയാണ് നമുക്ക് അത് വേണ്ട, പുതിയ ജോലി എനിക്ക് കിട്ടും എന്നുള്ളൊരു ആ ഒരു ധൈര്യം തരും. അപ്പോൾ അതിലേക്കൊന്നും അധികം പോവാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ഉത്രാടത്തിൻ്റെ ഈ ധനുക്കൂറിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ മകരക്കൂറിൽ മൂന്നാം പാദം, മൂന്ന് പാദവും കൂടി മകരത്തിലാണ് നിൽക്കുന്നത്.
മകരക്കൂറിലുള്ള ഉത്രാട നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ കാലഘട്ടം കൂടിയാണ്. ശനീശ്വരൻ രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടില് ശനി നിൽക്കുമ്പോൾ നമ്മുടെ നിധി, കോശം, ധനം, വാക്കിനെയാണ് സൂക്ഷിക്കേണ്ടത്. നമുക്ക് എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും വാക്കുകളിലൂടെയാണ് നമുക്ക് കർമ്മഫലം നമുക്ക് തരിക. അപ്പോൾ അതുകൊണ്ട് വാക്കിനെ വളരെ ശ്രദ്ധിക്കുക. പൈസ എടുത്ത് കൈകാര്യം, അതായത് കൈകാര്യം ചെയ്യുന്ന സാമ്പത്തിക ഭാവങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇവർക്ക് നാലാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. നാലിലെ ശനി നല്ലതാണ്, കുടുംബത്തിൽ വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാക്കാനൊന്നും കുഴപ്പമില്ല. പക്ഷെ മൂന്നിൽ രാഹു വന്നിട്ടുണ്ട്. മൂന്നിലെ രാഹു എപ്പോഴും നല്ലത് തന്നെ നമുക്ക് ചെയ്യും. എന്നുവെച്ചാൽ മൂന്നിലും 11-ലും മാത്രമാണ് ഈ രാഹുവിന് ഏറ്റവും നല്ല ഭാവം എന്ന് പറയുന്നത്. അപ്പം മൂന്നിലെ രാഹു വിദേശം ഭാവത്തേക്ക് കാണിക്കുന്നു. അതായത് പുറത്തേക്ക് പോകാനോ പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാനൊക്കെ നല്ല ഭാവമാണ്. പക്ഷെ പുതിയ തൊഴിൽ സംഭവങ്ങൾ തുടങ്ങുമ്പോൾ, സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിലാണ് നമുക്ക് ശനി. അപ്പോൾ നമ്മളുള്ള സാമ്പത്തികം മുഴുവൻ ഒരു ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്താൽ നമ്മൾ സൂക്ഷിക്കണം. അപ്പം അതുകൊണ്ട് ഈ രാഹു നമുക്കിങ്ങനെ തരും, പുതിയ പുതിയ ഓഫറുകളൊക്കെ നമ്മുടെ മുമ്പിൽ വരും. അപ്പോൾ മുമ്പിൽ വരുമ്പോൾ എനിക്ക് ഈ ഏഴര ശനി ഇപ്പോൾ കുറച്ച് ഒരു വർഷം കൂടി കഴിഞ്ഞ് ഏഴര ശനി മാറും, അപ്പം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ഭാവത്തിൽ നമ്മൾ നിൽക്കണം. വലിയ സംഖ്യ ഇൻവെസ്റ്റ് ചെയ്യാതെ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഈ മകരരാശിയിലുള്ള ഉത്രാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. കുട്ടികളായാലും പഠനത്തിന് പോകണമെങ്കിലും എല്ലാത്തിനും പുതിയ വലിയ ഓഫറുകൾ വരും. നമുക്ക് അവിടെ ചെന്നാൽ പുതിയൊരു വലിയ നല്ല ജോലി കിട്ടും, അതിനനുസരിച്ച് നമുക്ക് വലിയ ശമ്പളം കിട്ടും എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. രാഹു നമുക്കൊരു മോഹങ്ങൾ തരുന്ന ഒരു ഗ്രഹവും കൂടിയിട്ടാണ്, ഛായാഗ്രഹമാണ് രാഹു. അപ്പം അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് ഈ മകരക്കൂറിലുള്ള ഉത്രാട നക്ഷത്രം വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. പിന്നെ നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹനില പ്രകാരം നിങ്ങളുടെ വ്യാഴവും രാഹുവും നിങ്ങളുടെ ദശാകാലവും നോക്കി കാര്യങ്ങളൊക്കെ നടക്കുക. ഇതിന് പരിഹാരമായിട്ട് ഇപ്പോൾ നമുക്ക് ഈ 2024 തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് വ്യാഴത്തിന് നമുക്ക് പട്ടും പൂജയൊക്കെ സമർപ്പിക്കുക, പാൽപ്പായസം കൊടുക്കുക. ശനിക്ക് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് രുദ്രാഭിഷേകം കൊടുക്കുക. രാഹുവിനും കേതുവിനും നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് ഒരു പട്ടും പൂജയും സമർപ്പിക്കുക. പിന്നെ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകണം. എന്നുവെച്ചാൽ വിദ്യയാണല്ലോ അവിടെ ഉണ്ടാവേണ്ടത്. അപ്പം നാവ്, ആ നാവിൻ്റെ ഭാവത്ത് നല്ലത് വരുത്താൻ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് വേല് വഴിപാടെടുത്ത് വയ്ക്കുക. വേല് അതെടുത്ത് വെച്ചാൽ പിന്നെ ഒരു അഭിഷേകവും കൂടി നടത്തി ഈ ഒരു വർഷം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.